ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ അപ്പം എങ്ങനെ തയ്യാറാക്കാം, അതായത് രാത്രിക്ക് അരിയൊക്കെ വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം രാവിലെ അരച്ച് അരമണിക്കൂറിനുള്ളിൽ പുളിയില്ലാത്ത നല്ല പഞ്ഞി പോലത്തെ അപ്പം എങ്ങനെ റെഡിയാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് കാണിക്കുന്നത്. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ഗ്ലാസ് അരി എടുക്കുന്നു, അതിടുക. വീണ്ടും ഒരു ഗ്ലാസ് അരിയും കൂടി ഞാൻ ഇടുന്നുണ്ട്. രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ ഇടുന്നത്. രണ്ട് ഗ്ലാസ് അരി ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരി കഴുകി എടുക്കണം. പല പ്രാവശ്യം കഴുകി നല്ല തെളിവെള്ളമാകുന്നിടം വരെ അരി നന്നായിട്ട് വൃത്തിയായി കഴുകി എടുക്കുക. തലേന്ന് രാത്രിയിലാണ് നമ്മൾ ചെയ്യുന്ന കാര്യമാണിത് കേട്ടോ. രാത്രിയിൽ നന്നായിട്ട്, അതായത് ചില സമയങ്ങളിലൊക്കെ നമ്മൾ വരുമ്പം താമസിച്ച് പോകും, അരിയിടാൻ മറന്നു പോകും വീട്ടമ്മമാർ, അല്ലെങ്കിൽ കറണ്ട് കാണത്തില്ല. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അരി കഴുകി വെള്ളത്തിലിട്ട് അരച്ച് വരുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇതുപോലെ അരി കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എല്ലാം നന്നായിട്ട് തെളിവെള്ളം കാണുന്നിടം വരെ ഊറ്റിയെടുത്ത് അരി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അരിയെല്ലാം വൃത്തിയാക്കി എല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് അരി നികക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കണം. അതിന് ശേഷം കപ്പി നമ്മൾ കാച്ചാറുണ്ടല്ലോ, കാ അത് കാച്ചണ്ട. അതിന് പകരമായിട്ട് നമ്മളൊരു കാര്യം ചേർക്കുന്നത് ചോറാണ്. ചോറ് ഒരു ബൗൾ നിറച്ച് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചോറ് നമ്മൾ ഈ അരി കഴുകി വെച്ചിരിക്കും വെള്ളം നികക്കെ വെച്ചിരിക്കുന്നതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളതിനകത്ത് വീണ്ടും ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ ഇപ്പം കാണിക്കാം. അതായത് ആദ്യം നമ്മൾ ചേർക്കുന്നത് ഈസ്റ്റ്. ഈസ്റ്റ് കണ്ടോ, ഒരു ടേബിൾ സ്പൂണാണ് ഈസ്റ്റ് ചേർക്കുന്നത്. അന്നേരം തന്നെ ചേർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇടുന്നത് പഞ്ചസാര ഒരു ടേബിൾ സ്പൂണ്. പഞ്ചസാര ഈസ്റ്റിൻ്റെ പുറത്തുകൂടെ നന്നായിട്ട് വിതറി ഇടുക. കുറച്ച് നേരം അങ്ങനെ ഇരിക്കണം. അതിന് ശേഷം നമ്മൾ അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലായിടത്തും ചെല്ലുന്ന പോലെ നന്നായിട്ട് രണ്ടും കൂടെ പഞ്ചസാര മിക്സ് ചെയ്ത് എടുക്കുക. എടുത്തതിന് ശേഷം അരി അങ്ങനെ തന്നെ വെച്ചിട്ട് അടച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെയാണ് അടുത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. പിറ്റേന്ന് രാവിലെ നമ്മൾ ചെയ്യുന്ന കാര്യം കണ്ടോ, എൻ്റെ ജനലിനകത്തൂടെ പ്രഭാതമൊക്കെ പൊട്ടി വിടർന്ന് വരുന്ന കണ്ടല്ലോ.
രാവിലെ ദേ അരി ഞാൻ കാണിക്കുക. അപ്പോൾ അരിയെല്ലാം ബബിൾസൊക്കെ വന്ന് നന്നായിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഇരിപ്പുണ്ട്. അതെങ്ങനെയാണ് നല്ല പുളിച്ചൊക്കെ പുളി ഒത്തിരി പുതി പുളിയില്ലാത്ത രീതി ബബിൾസെല്ലാം വന്ന് നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അരി ഇനി മിക്സിയുടെ ജാറിലേക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മളെടുത്ത് ഒഴി ഒഴിക്കുന്നു. ഒഴിച്ചിട്ട് മിക്സി ഓണാക്കി നമ്മൾ അരി അരച്ച് കൊണ്ടുവരുന്നു. അരി അരച്ച് കഴിയുമ്പം തന്നെ കാണാം അരി അരച്ചിരിക്കുന്ന മാവ് നല്ല രീതിയിൽ പുളിച്ച് പൊന്തി വരും. ഒരു അരമണിക്കൂർ നമ്മളിങ്ങനെ ആട്ടിയ മാവ് അങ്ങനെ വെക്കണം. വെച്ച് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തി വരും. അന്ന് പുളിയൊന്നുമില്ലാത്ത നല്ല അപ്പമാണ് കിട്ടുന്നത് നമുക്ക്. നന്നായിട്ട് മാവ് ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ല രീതിയിലാണ് അതിരിക്കുന്നത്. അതെല്ലാം അരച്ച് നന്നായിട്ട് നമ്മൾ കുറച്ച് നേരം അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക, അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മാവെല്ലാം ഇതായി നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് മാവ് അപ്പം ചുടുക. കണ്ടോ, നന്നായിട്ട് അപ്പം ചുട്ടെടുക്കുക. നല്ല രീതിയിൽ അപ്പം നല്ല പഞ്ഞി പോലത്തെ അപ്പമായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം, നന്നായോ ഒത്തോ എങ്ങനെയാണെന്നൊക്കെ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. Thank you for watching.